ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ 3 പോത്തും കുട്ടികൾ അങ്ങനെ കച്ചവടമായിട്ടുണ്ട്. കുറച്ചാളുകൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇത് ഭയങ്കര ലാഭമാണ്, ഞാൻ ഭയങ്കര കാശിനാണ് പോത്തുംകുട്ടികളെ കൊടുക്കുന്നത് എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ പോത്തുംകുട്ടികളെ ഏകദേശം എത്ര ലൈവ് ആയിട്ടുണ്ടോ? എൻ്റെ ഒരു കണക്ക് പ്രകാരം ഇതൊരു 160 കിലോൻ്റെ താഴത്തേക്ക് പോകാൻ യാതൊരു സാധ്യതയില്ല. 165 കിലോൻ്റെ റേഞ്ചിൽ ക്വാളിറ്റി അത്ര പക്ക ക്വാളിറ്റി അല്ലെങ്കിലും അത്യാവശ്യം തിരക്കില്ലാത്ത ക്വാളിറ്റി. ഇവ എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്ത കുട്ടിയാണ്. പക്ഷെ ആ ചേട്ടന് കണ്ടപ്പോൾ അത് ഇതിന് വേണം നിർബന്ധം. അങ്ങനെയാണ് നമ്മൾ ഇതിനും കൂടി കൊടുത്തത്. ഇതിൻ്റെ മേല് മുറിവെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കയറി സ്കിന്നുമ്മലാണ്, ഇറച്ചിമ്മലേക്ക് അല്ലാതൊക്കെ ടോപ്പിക്കൂറിൻ്റെ സ്പ്രേ കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ മുറിവ് ഉണക്കി. അതാണ് ആ ചേട്ടൻ അങ്ങനെ പ്രത്യേകിച്ച് എടുക്കുന്നത്. അപ്പോൾ വെള്ള കളർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആകെ പൊട്ടലും പഴുക്കലാണെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. അതിൻ്റെ മുറിവുകളൊക്കെ ഉണങ്ങി സെറ്റായിട്ടുള്ളതാണ്. ആ പോത്തുംകുട്ടി നിൽക്കുന്ന നിപ്പ് കണ്ടോ നിങ്ങൾ? അതിൻ്റെ ആ ഒരു ഗെറ്റപ്പിനാണ് ഇത്ര ക്ഷീണത്തിലും ആ പോത്തുംകുട്ടികളുടെ, എനിക്ക് 6 പോത്തുംകുട്ടികൾ എടുത്തതിൽ ഈ ഒരെണ്ണം മാത്രമാണ് ലേശം ക്ഷീണം ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ 3 പോത്തിലും റൈറ്റ് സൈഡിൽ നിൽക്കുന്ന പോത്ത് കണ്ടോ, ആ ക്ഷീണമുള്ള പോത്ത്, മുതുകിൽ വെള്ള കളറിൽ, അതാണ് വയ്യാണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു പൊടിക്ക് ക്ഷീണമുള്ള പോത്ത്, മേല് മുറിവുള്ളത്. അത് ഒരിക്കലും വയ്യാണ്ടുള്ള പോത്തല്ല കേട്ടോ. അന്തസ്സായിട്ട് കൈത്തീറ്റയും തിന്നുന്നുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക, പുല്ലും തിന്നുന്നുണ്ട്. പക്ഷെ നല്ല ക്ഷീണത്തിലായിരുന്നു കയറി കയറി പോരുന്നുള്ളൂ. ചുരുങ്ങിയത് ഒരു രണ്ടാഴ്ചയും കൂടി എടുക്കും കേട്ടോ അതിൻ്റെ ക്ഷീണം ഒന്ന് റിക്കവറായി വരാനായിട്ട്. അപ്പോൾ ഈ കണ്ണില് പഴുപ്പ് കാര്യങ്ങളൊക്കെ പീള കിട്ടുന്ന കാലാലും ചിലർ പറയുന്നുണ്ട് എന്താ പറയുക ഗ്രഹിണി നിറഞ്ഞതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും അല്ല കേട്ടോ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഗ്രഹിണി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് അതിൻ്റെ ക്ഷീണത്തെയാണ് കാണിക്കുന്നത്, അതിൻ്റെ ശരീരത്തിൻ്റെ അവശതയാണ് കാണിക്കുന്നത്. അപ്പോൾ അതങ്ങനെ റിക്കവറായി റിക്കവറായി വരും. അതിന് പ്രത്യേകിച്ച് സൊല്യൂഷനൊന്നുമില്ല. അത് നമ്മുടെ കയ്യിൽ കെട്ടി കേട് മാറുന്നതിനനുസരിച്ചാണ്, ക്ഷീണം മാറുന്നതിനനുസരിച്ചാണ് നന്നാവുക. അപ്പോൾ നിങ്ങളിനി ഓരോ പോത്തുംകുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നന്നായിരിക്കും. നമ്മൾ ഇതിനെ അവർ ലേശം ലോങ്ങിൽ നിന്ന് വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായ ഒരു ലാഭക്കാശ് ചെറിയ തോതിൽ കുറച്ച് കൊടുത്തു. 22,000 രൂപയ്ക്കാണ് നമ്മൾ ഈ 3 പോത്തുങ്ങളെയും ഒഴിവാക്കിയേക്കണത്. 22,000-ൻ്റെയും 23,000-ൻ്റെയും ഇടയിൽ. 22,000 നിങ്ങൾ പ്രതീക്ഷിച്ചോ, ചില പോത്തുകൾക്ക് ചെറിയൊരു പൈസയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും വിചാരിച്ചോ. 22,000 നിങ്ങൾ ടാർഗറ്റ് ചെയ്താൽ മതി. 22,000-ന് 23,000-ന് ഇടയിൽ. അതെന്താ പറയാൻ കാരണം വെച്ചാൽ ചില പോത്തുകളിൽ വലുതുണ്ട്, നല്ല കേട് മാറിയതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കുമ്പോഴും അവിടെ വേരിയേഷൻ വന്നിട്ടുണ്ട്. എന്നാലും 22,000-ൻ്റെ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തേക്കണേ. അത് ചിലപ്പോൾ ഇവർ എടുക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഇത്ര പൈസയ്ക്ക് കിട്ടിയെന്ന് പറയും, ചിലപ്പോൾ ഇവർ മറച്ചു കൊടുക്കും. ഇതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ 22,000-നും 23,000-നും ഇടയിലാണ് നമുക്ക് കിട്ടിയെന്ന് പറയാം. ഏകദേശം 160 കിലോമീറ്റർ റേഞ്ചിൽ ലൈവ് വെയിറ്റുള്ള കുട്ടികളാണ്. അപ്പം മനസ്സിലായില്ലേ കർഷകർക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങൾ തന്നെ പറയാം. പിന്നെ പോത്തും കുട്ടികൾ ഹരിയാന കുട്ടികളൊന്നും അല്ല കേട്ടോ, നമ്മൾ ചന്തയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. ചിലപ്പോൾ ആന്ധ്രയിൽ നിന്നാവും, തമിഴ്നാട്ടിൽ നിന്നാവും, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ വളരുന്ന കുട്ടികളാണ്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലാണ്ട് ഞാനിത് ആന്ധ്രയിൽ നിന്ന് പറഞ്ഞ ഹരിയാന കണ്ടോ, ഈ ഒരു കുട്ടീനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? 150 കിലോനാണോ ഉള്ളത്. ഞാനിത് 22,000 രൂപയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ 22,500 രൂപയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ 23,000 രൂപയ്ക്ക് കൊടുത്തു എന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് എന്താ പറയുക 150 കിലോൻ്റെ റേഞ്ചിലാണെന്നുള്ളത്?
ഇത് ഞാൻ കറക്റ്റ് 22,000 രൂപയ്ക്കല്ല കൊടുത്തേക്കണേ, 22,000-നും 23,000-നും ഇടയിൽ. അത് ചില പോത്തുകൾക്ക് ചില ചില വേരിയേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ലോങ്ങിൽ നിന്ന് വരുന്ന കാരണം കൊണ്ട് തന്നെ അവർക്കും വലുതും ഇതിൽ നിന്ന് കിട്ടണം, അവർക്കും വണ്ടി പൈസയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 100 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് നമ്മളെ ആശ്രയിച്ച് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അന്വേഷിച്ച് വരുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും വില കൽപ്പിക്കണം. അപ്പോൾ നമ്മുടെ ലാഭത്തിൽ നിന്ന് ഒരു ചെറിയ വിഹിതം നമ്മൾ കുറച്ച് കൊടുക്കും. പിന്നെ ഇതിൽ നിന്ന് എനിക്ക് എത്രമാത്രം ലാഭം കിട്ടണമെന്ന് പല ആളുകൾക്കും പലതരത്തിൽ ധാരണയുണ്ടാവും. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, ചന്തയിൽ കയറിയിട്ട് കൊമ്പും തലയും ലേശം വൃത്തിയുള്ള പോത്തിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക വിലയാണ്. പിന്നെ ചന്തയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ അവർ മൂന്നെണ്ണം വേറെ വെച്ച് തരും, അല്ലെങ്കിൽ ഒരെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം വേറെ വെച്ച് തരും, അല്ലെങ്കിൽ അഞ്ചെണ്ണം എടുക്കുമ്പോൾ മൂന്നെണ്ണം വേറെ വെച്ച് തരും. അതായത് രണ്ടെണ്ണം കൊമ്പുള്ളത് എടുക്കുമ്പോൾ രണ്ടെണ്ണം കൊമ്പില്ലാത്തതോ അല്ലെങ്കിൽ മൂന്നെണ്ണം കൊമ്പില്ലാത്തതോ വൃത്തിയില്ലാത്തതോ ഇറക്കി തരും അവർ. അപ്പോൾ ഞാൻ ഈ ഒരു ആറെണ്ണം ഞാൻ വൃത്തിയിൽ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും 500-1000 വില കൂടുതലാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം കേട്ടോ. പിന്നെ നമുക്ക് 21 21-കാലും 21.5 വില വന്നിട്ടുള്ള ഈ കുട്ടി നമ്മൾ 50-60 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വണ്ടി വിളിച്ച് വരുമ്പോൾ എനിക്ക് എത്രത്തോളം പൈസ വന്നിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ടുള്ളതാണ് എനിക്ക് ലാഭം. എനിക്ക് എൻ്റെ പോത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ലാഭം വരുന്നത് ഏകദേശം ഒരു 500 രൂപ തൊട്ട് 1000 രൂപയുടെ ഉള്ളിലാണ് എനിക്ക് വരുന്ന ലാഭം. അതിൽ നമ്മൾ കയറ് വാങ്ങിച്ചിട്ടുണ്ട്, മുറിവുള്ളവർക്ക് മുറിവിന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ചന്തയിൽ നിന്ന് ഫാമിൽ നിന്നായാലും വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, മോന്തക്കയറ് കെട്ടിയിട്ട് കഴുത്തിൻ്റെ ബാക്കിലും മൂക്കുമ്മലും മുറിവുണ്ടാവും. അതിനെന്തായാലും നമ്മൾ എന്തായാലും ചെറിയൊരു സൊല്യൂഷൻ കാണണം. പിന്നെ വണ്ടിയിൽ കയറ്റിൽ ഇറക്കലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു മുറിവുകളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചിലവ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന പോത്തുകളൊക്കെ കൈത്തീറ്റകൾ തിന്നിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടുത്തെ പറഞ്ഞു വിട്ടതാണ്. വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന 6 പോത്തും അന്തസ്സായിട്ട് പരുത്തി പിണ്ണാക്കും ചോളത്തവിടും കൊടുത്തിട്ട്, അതായത് അപ്പോൾ നിങ്ങൾ എനിക്ക് വരുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പ്രാവശ്യം പോത്ത് പോയത്. അപ്പോൾ എനിക്കൊക്കെ ഇതുമേ ഏകദേശം ഒരു പോത്തുമേ 20 രൂപ 30 രൂപ അല്ലെങ്കിൽ കഷ്ടം 20 രൂപയെങ്കിലും ഒരു ദിവസത്തെ ചിലവ്. അപ്പോൾ ഒരു 100 രൂപ വെച്ചിട്ട് ഒരു 4-5 ദിവസം കൊണ്ട് കൂട്ടുമ്പോൾ എത്ര 500 രൂപ അതിനും പോയി. പക്ഷെ നമ്മൾ ഇത് നോക്കുന്നത് നമ്മുടെ ലാഭം മാത്രമല്ല, നമ്മളിതിനെ ഇനിയൊരു മൂന്നെണ്ണം കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ മൂന്നെണ്ണം വിറ്റ് പോകുന്നുള്ള ഉറപ്പോട് കൂടിയിട്ടില്ല. വിറ്റ് പോയാൽ പോയില്ലെങ്കിലും നമ്മളത് വളർത്തേണ്ടത് ചെയ്യേണ്ടതായ കാര്യങ്ങൾ വൃത്തിയോട് കൂടി ചെയ്യാം. നമ്മളിത് വിൽക്കാനെടുക്കുന്ന കുട്ടികളല്ല, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളിത് വളർത്താൻ വാങ്ങിക്കുന്ന കുട്ടികളാണ്, അല്ലാണ്ട് വിൽക്കാനെടുക്കുന്ന കുട്ടികളല്ല. ഇതേ ആറാളും കണ്ടോ, കൊടന്നതിൻ്റെ പിറ്റത്തെ ദിവസം തൊട്ട് പരുത്തി പിണ്ണാക്കും ചോളത്തോടെ ഉണ്ടോ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ധാരണ മനസ്സിലായില്ല, ഞാനിത് കള്ളം പറയുന്നതല്ല. ഇതിൽ നിന്ന് ലാഭം ഉണ്ടോ എന്ന് വെച്ചാൽ ചെറിയൊരു ലാഭം. എൻ്റെ ലാഭം സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചന്തയിൽ കയറുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ കുട്ടികൾ ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോകണതിൻ്റെ അപ്പോൾ അതിനൊരു എക്സ്ട്രാ ചിലവ് വരുന്നില്ല. പിന്നെ നല്ലത് കാണുമ്പോൾ നമ്മളിങ്ങോട്ട് തെക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു ആഴ്ചയിൽ 2000 3000 കിട്ടുമ്പോൾ അതിൻ്റെ എക്സ്ട്രാ ചായ പൈസ ആയിട്ട് നമുക്ക് ഇത്രയധികം കുട്ടികൾ വിൽക്കുമ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ലാഭം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് ഒരെണ്ണത്തിന് 5000 4000 3000 1500 ഒന്നും ലാഭം കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തി ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത 3 കുട്ടികളുടെ അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. കുട്ടികൾ ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് നമ്മുടെ പോത്തും കുട്ടികളുടെ അപ്പോൾ കൊമ്പും തലയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സെലക്ഷൻ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.